ഇന്ത്യയുടെ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ ആദ്യ മത്സരത്തിലൂടെ ഒരു തകർപ്പൻ റെക്കോർഡാണ് യുവതാരം ജയ്സ്വാൾ സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയക്കെതിരെ രണ്ട് കൂറ്റൻ സിക്സറുകൾ സ്വന്തമാക്കാൻ ജയ്സ്വാളിന് സാധിച്ചിരുന്നു. ഇതോടെ അന്താരാഷ്ട്ര ടെസ്റ്റ് മത്സരങ്ങളിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവുമധികം സിക്സറുകൾ സ്വന്തമാക്കുന്ന താരമെന്ന ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തെത്താൻ ജയ്സ്വാളിന് സാധിച്ചു. ന്യൂസിലൻഡിന്റെ മുൻ താരം ബ്രണ്ടൻ മക്കല്ലത്തെ മറികടന്നാണ് ഈ ലിസ്റ്റിൽ ഇന്ത്യയുടെ യുവതാരം ഒന്നാം സ്ഥാനത്തെത്തിയത്. 2024-ൽ ഇതുവരെ ഇന്ത്യയ്ക്കായി 34 സിക്സറുകളാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ജയ്സ്വാൾ നേടിയിട്ടുള്ളത്. 2014 കലണ്ടർ വർഷത്തിൽ ന്യൂസിലാൻഡിനായി 33 ടെസ്റ്റ് സിക്സറുകൾ നേടിയ ബ്രണ്ടൻ മക്കല്ലത്തെ മറികടന്നാണ് ജയ്സ്വാളിന്റെ കുതിച്ചുചാട്ടം. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഇംഗ്ലണ്ടിന്റെ ടെസ്റ്റ് നായകൻ ബെൻ സ്റ്റോക്സ് ആണ്. 2022-ൽ ഇംഗ്ലണ്ട് ടീമിനായി 26 സിക്സറുകൾ സ്വന്തമാക്കാൻ സ്റ്റോക്സിന് സാധിച്ചിരുന്നു. ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയൻ മുൻ വിക്കറ്റ് കീപ്പറായ ആദം ഗിൽക്രിസ്റ്റും ഇന്ത്യയുടെ വെടിക്കെട്ട് ഓപ്പണറായ വീരേന്ദ്ര സെവാഗുമാണ്. 2005-ൽ ഓസ്ട്രേലിയയ്ക്കായി 22 ടെസ്റ്റ് സിക്സറുകൾ ആദം ഗിൽക്രിസ്റ്റ് സ്വന്തമാക്കിയിരുന്നു. 2008-ൽ വീരേന്ദ്ര സെവാഗ് ഇന്ത്യയ്ക്കായും 22 സിക്സറുകൾ സ്വന്തമാക്കുകയുണ്ടായി. 2022-ൽ ഇന്ത്യയ്ക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 21 സിക്സറുകൾ നേടിയ ഋഷഭ് പന്തും ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ടെസ്റ്റ് നായകനായ രോഹിത് ശർമ്മ 2019-ൽ 20 സിക്സറുകൾ ഇന്ത്യയ്ക്കായി നേടിയിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇതുവരെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് ജയ്സ്വാൾ കാഴ്ചവെച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 0-നായി പുറത്തായ ജയ്സ്വാൾ രണ്ടാം ഇന്നിംഗ്സിൽ തന്റെ പിഴവുകൾ തിരിച്ചറിയുകയും അതിനനുസരിച്ച് മത്സരത്തിൽ മാറ്റം വരുത്തുകയും ചെയ്തു. ആദ്യ സമയത്ത് ഓസ്ട്രേലിയൻ പേസ് ബാറ്ററുകളെ വളരെ കരുതലോടെ നേരിട്ട ജയ്സ്വാൾ പിന്നീട് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. രണ്ടാം ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ 193 പന്തുകൾ നേരിട്ട ജയ്സ്വാൾ 90 റൺസ് നേടി പുറത്താകാതെ നിൽപ്പുണ്ട്. 7 ബൗണ്ടറികളും 2 പടുകൂറ്റൻ സിക്സറുകളുമാണ് ജയ്സ്വാളിന്റെ ഇന്നിംഗ്സിൽ ഇതുവരെ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒപ്പം ഇന്ത്യയുടെ മറ്റൊരു ഓപ്പണറായ രാഹുലും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുകയുണ്ടായി. ഇരുവരും ചേർന്ന് മത്സരത്തിന്റെ രണ്ടാം ദിവസം ഇന്ത്യയെ ഒരു ശക്തമായ നിലയിൽ എത്തിച്ചിട്ടുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.